ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഗോതമ്പ് മണി നിലത്തു വീണ് അഴിയുന്നെങ്കിൽ അത് ഫലം പുറപ്പെടുവിക്കുന്നു എന്ന യേശുനാഥന്റെ വചനം സ്വീകരിച്ച് യേശുവിന് വേണ്ടി ജീവിച്ച് യേശുവിന് വേണ്ടി മരിച്ചവളാണ് വിശുദ്ധ അൽഫോൻസാമ്മ. സഹനത്തിന്റെ പുണ്യപുത്രിയായ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആചരിക്കുന്ന എല്ലാവർക്കും ഈ തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹപൂർവ്വം അറിയിക്കുന്നു. യേശുവിന് വേണ്ടി ജീവിച്ച് യേശുവിന്റെ മണവാട്ടിയായി തീർന്ന വിശുദ്ധ അൽഫോൻസാമ്മ ഭാരതത്തിന്റെ പ്രഥമ വിശുദ്ധയായിരുന്നു. തന്റെ സഹനങ്ങളെ യേശുവിന്റെ കുരിശിനോട് ചേർത്ത് വെച്ചുകൊണ്ട് അവൾ ലോകം മുഴുവനുമുള്ള സന്യസ്തർക്ക് മാതൃകയായി. കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ഇന്ന് ജീവിക്കുന്നത്. ചെറിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോൾ തന്നെ ജീവിതം അവസാനിപ്പിക്കുന്നവരുടെ എണ്ണം ഇന്ന് വർദ്ധിച്ചു വരികയാണ്. ഇവിടെയാണ് വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതത്തിന്റെ പ്രസക്തി. സഹനങ്ങൾ ദൈവത്തിന്റെ ദാനമാണെന്നും അതുവഴി ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ടെന്നും ഓരോ ക്രൈസ്തവനും മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വാർത്ഥ ചിന്തയും സ്വജനപക്ഷപാതവും ഏറെ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. പശ്ചാത്താപിക്കുന്നവന്റെ സ്വന്തമാണ് സ്വർഗം. മാനുഷികതയ്ക്കപ്പുറം കടക്കുമ്പോഴാണ് നാം മാനുഷികതയുള്ളവരായി മാറുന്നത് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ സുവിശേഷത്തിന്റെ സന്തോഷം എന്ന അപ്പസ്തോലിക പ്രബോധനത്തിലൂടെ നമ്മെ അനുസ്മരിപ്പിക്കുന്നു. ശരീരത്തിന്റെ പ്രവണതകളനുസരിച്ച് ജീവിക്കാതെ ആത്മാവിന്റെ പ്രചോദനമനുസരിച്ച് ജീവിക്കുവാൻ യേശുനാഥൻ പൗലോസ് അപ്പസ്തോലനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. സ്നേഹത്തിന്റെ പിള്ളത്തൊട്ടിലായ കുടുംബങ്ങളിൽ ഇന്ന് ആർദ്രതയുടെയും സ്നേഹത്തിന്റെയും കരുണയുടെയും ജീവിത സ്പന്ദനങ്ങൾ ഇന്ന് അന്യം നിന്ന് പോയിരിക്കുന്നു. വിശുദ്ധ അൽഫോൻസാമ്മ സഹനത്തിന്റെ ഉപാസകയായിരുന്നു. മനസാ വാച കർമ്മണ ആരെയും ഉപദ്രവിക്കാത്തവൾ, തന്നെ വെറുക്കുന്നവരോട് സ്നേഹവായ്പോടെ ഇടപഴകിയവൾ, ആരും അറിയാതെ നന്മയുടെ നെയ്ത്തീരായി എരിഞ്ഞു തീർന്നവൾ, യേശുവിന്റെ മണവാട്ടിയായി സഹനങ്ങളെ ഒരു പുഞ്ചിരിയോടെ നേരിട്ട വിശുദ്ധ അൽഫോൻസാമ്മയുടെ മംഗളങ്ങൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.